വിശ്വപ്രസിദ്ധ ഫാഷൻ ഡിസൈനറും എഴുത്തുകാരിയുമായ ക്രിസൽഡ റോഡ്രിഗസ് ക്യാൻസർ വന്ന് മരിക്കുന്നതിന് മുൻപ് ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അതിങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ് കാർ എന്റെ ഗ്യാരേജിലുണ്ട്. പക്ഷെ ഞാനിപ്പോൾ വീൽചെയറിലാണ് യാത്ര ചെയ്യുന്നത്. എന്റെ വീട്ടിൽ എല്ലാത്തരം ഡിസൈൻ വസ്ത്രങ്ങളും ചെരുപ്പുകളും വിലയേറിയ വസ്തുക്കളും നിറഞ്ഞിരിക്കുന്നു. പക്ഷേ ആശുപത്രി നൽകിയ ചെറിയ ഷീറ്റിൽ എന്റെ ശരീരം പൊതിഞ്ഞിരിക്കുന്നു. ബാങ്കിൽ ആവശ്യത്തിന് പണമുണ്ട്. എന്നാൽ ആ പണം ഇപ്പോൾ എനിക്ക് പ്രയോജനപ്പെടുന്നില്ല. എന്റെ വീടൊരു കൊട്ടാരം പോലെയാണെങ്കിലും ഞാൻ ആശുപത്രിയിലെ ഇരട്ട വലിപ്പത്തിലുള്ള കട്ടിലിൽ കിടക്കുന്നു. ഞാനൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് മറ്റൊരു പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ഈ ലാബിൽ നിന്നും മറ്റൊന്നിലേക്ക് ആശുപത്രിയിൽ സമയം ചെലവഴിക്കുന്നു. ഞാൻ നൂറുകണക്കിന് ആളുകൾക്ക് ഓട്ടോഗ്രാഫുകൾ നൽകി. ഇന്ന് ഡോക്ടറുടെ കുറിപ്പ് എന്റെ ഓട്ടോഗ്രാഫാണ്. എന്റെ മുടി അലങ്കരിക്കാൻ എനിക്ക് ഏഴ് ബ്യൂട്ടീഷ്യൻ ഉണ്ടായിരുന്നു. ഇന്ന് എന്റെ തലയിൽ ഒരു മുടി പോലുമില്ല. ഒരു സ്വകാര്യ ജെറ്റിൽ എനിക്ക് ആവശ്യമുള്ളിടത്തൊക്കെ പറക്കാൻ കഴിയും. എന്നാൽ ഇപ്പോൾ ഞാൻ ആശുപത്രിയുടെ വരാന്തയിലേക്ക് പോകാൻ രണ്ടു പേരുടെ സഹായം സ്വീകരിക്കണം. ധാരാളം ഭക്ഷണങ്ങളുണ്ടെങ്കിലും എന്റെ ഭക്ഷണക്രമം ഒരു ദിവസം രണ്ട് ഗുളികകളും രാത്രിയിൽ കുറച്ച് തുള്ളി ഉപ്പുവെള്ളവുമാണ്. ഈ വീട്, ഈ കാർ, ഈ ജെറ്റ്, ഈ ഫേർണിച്ചർ, നിരവധി അക്കൗണ്ടുകൾ, വളരെയധികം അന്തസ്സും പ്രശസ്തിയും ഇവയൊന്നും എനിക്ക് പ്രയോജനപ്പെടുന്നില്ല ഇപ്പോൾ. ഇവയൊന്നും എനിക്ക് അല്പം ആശ്വാസം പോലും നൽകുന്നില്ല. ആശ്വാസം നൽകുന്നത് കുറേ ആളുകളുടെ മുഖങ്ങളും അവരുടെ സ്പർശനവും മാത്രമാണ്. മരണത്തേക്കാൾ സത്യമായതൊന്നുമില്ല. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്നേഹമാണ്. ജീവിതം ഒന്നേയുള്ളൂ, ഒരിക്കലേ ഉള്ളൂ. അത് ജീവിക്കുക, നന്മ ചെയ്ത് ജീവിക്കുക ഓരോ നിമിഷവും.